ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ പല സബ്സ്ക്രൈബർ സുഹൃത്തുക്കളും ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, വേനൽക്കാലത്ത് ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ തീറ്റ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോകളൊക്കെ പറഞ്ഞു പോയിട്ടുള്ളൊരു കാര്യമാണ്. വേനൽക്കാലത്ത് കോഴികൾക്ക് ഗോതമ്പ് കൊടുക്കാം, കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന രീതിയിൽ ഒന്ന് മാറ്റം വരുത്തുന്നത് വളരെയധികം നല്ലതാണ്. അതായത് നമ്മൾ ഗോതമ്പ് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം ഒന്ന് മുളപ്പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അത് മുള പൊട്ടി വന്ന് ഒരു ചെറിയ പച്ച ഇലയൊക്കെ വരുന്ന രീതിയിലേക്ക്, അതായത് ചെറിയ ഒരു തൈ രൂപത്തിലാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. നമ്മൾ ഗോതമ്പ് മുളപ്പിച്ചിട്ട് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെയൊക്കെ ഗോതമ്പ് കൊടുക്കുകയാണെങ്കിൽ വേനൽക്കാലമായാലും മഴക്കാലമായാലും ഏത് കാലമായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി നിങ്ങൾക്ക് മുളപ്പിക്കാനോ അല്ലെങ്കിൽ അത് കുതിർത്തിയിട്ടിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് അത് മുളപ്പിക്കാൻ വെക്കുമ്പോൾ പൂപ്പൽ വരിക അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് നിങ്ങൾ അലട്ടുന്നതെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അങ്ങനെ കൊടുത്താലും മതി കേട്ടോ. ഓക്കെ.